എന്റെ പുന്നാര ചങ്കുകളെ, ഇന്ന് ഈ കൊതിയം വന്നിരിക്കുന്നത് ഒരു പടത്തിന് റിവ്യൂ ഒന്നും ചെയ്യാൻ വേണ്ടിയല്ല. കഴിഞ്ഞ ദിവസം ദിലീപ് നായകനായ ഒരു പടത്തിന്റെ റിവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പടം അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എബോ ആവറേജ് മൂവിയാണ്. പക്ഷെ മലയാള സിനിമയെ തകർക്കാൻ വേണ്ടി കുറച്ച് ഒരു മൈക്കും ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു ചാനലുണ്ടെങ്കിൽ എന്തും വാ തോർന്ന് ചുമ്മാ പറഞ്ഞ് പടത്തെ നെഗറ്റീവ് അടുപ്പിച്ച് ആ പടത്തെ തകർക്കണം, പ്രത്യേകിച്ച് മലയാള സിനിമ ഇൻഡസ്ട്രിയെ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അശ്വന്ത് കോക്ക്. വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയാൻ കാര്യം, പുള്ളിയുടെ മുമ്പ് ഞാൻ കാണുമായിരുന്നു, എല്ലാം കാണത്തില്ല, സ്കിപ്പ് ചെയ്ത് കാണും, ചില ചില ഭാഗങ്ങൾ കാണുമായിരുന്നു. അപ്പം ഒരിടക്ക് മമ്മൂട്ടി എന്നൊരു നടനെ, മമ്മൂട്ടിയാണ് ഫോക്കസ് ചെയ്തിരുന്നത്. ഭീഷ്മപർവം വരെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി പറഞ്ഞൊരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് വയ്യ, അവിടെ ഇരിപ്പാണ്, അതാണ് ഇതാണ്, ഏതൊരു പടം കണ്ടാലും അവർക്ക് വയ്യ. അപ്പോൾ ദിലീപിന്റെ അടുപ്പിച്ച് കുറെ പടങ്ങൾ ഇറങ്ങി, പക്ഷെ അതെല്ലാം മോശം പടമായിരുന്നു, കൊള്ളത്തില്ല. പക്ഷേ ഈ പവി കെയർ ടേക്കർ എന്നൊരു ചിത്രം നമ്മൾ കണ്ടാണ്. പടം കണ്ട് അത്യാവശ്യം എല്ലാവരും നല്ല റിവ്യൂവും കൊടുക്കുന്നുണ്ട്, കണ്ടവർക്കെല്ലാം പടം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പുള്ളി ആ പടത്തെയും താറടിക്കുക. ഇപ്പൊ പുള്ളി മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ദിലീപിനെ. കാരണം വെച്ചാൽ ദിലീപ് ഇടയ്ക്ക് അശ്വന്ത് കോക്കിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പടം തകർക്കുക. നല്ല പടമാണെങ്കിൽ മലയാളികൾ അംഗീകരിക്കും. അത് ആരൊക്കെ എന്തൊക്കെ റിവ്യൂ ഇട്ടാലും മലയാളീസ് അംഗീകരിക്കും. മലയാളികളുടെ കൺസെപ്റ്റ് പറഞ്ഞാൽ അങ്ങനെയാണ്, നല്ല പടങ്ങൾ വിജയിപ്പിക്കുക, അത് ഏത് ലാംഗ്വേജ് ആണെങ്കിലും. പക്ഷെ ഇതേപോലുള്ള ഈ ഊളത്തരം കാണിക്കുന്ന ഊളകളെ നമ്മൾ തിരിച്ചറിയണം. പരമാവധി ഇവന്മാരുടെ ചാനൽ കാണാതിരിക്കുക. കാരണം എന്തറിയോ, നമുക്ക് രണ്ട് രണ്ടര മണിക്കൂർ പടം ഒരു എന്റർടൈൻമെന്റ് പാക്കേജ് ആണെങ്കിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതല്ല ഏറ്റവും വലുത്. മറ്റുള്ള റിവ്യൂ നോക്കി കയറാൻ നിൽക്കണ്ട, നമ്മൾ പോയി പടം കാണുക. രണ്ടര മണിക്കൂറല്ലേ, ഒരു നൂറ്റി മുപ്പത് രൂപ ചെലവാക്കി നമ്മൾ ചിന്തിക്കുന്നതുവാ പടം നമ്മളെ മനസ്സിനെ സന്തോഷിപ്പിക്കുക അല്ലെ. ഞാൻ ആ പടം കണ്ടു, പടം കണ്ടപ്പോൾ ഞാനും മറ്റേ കുതിരയും കൂടെ പോയി പടം കണ്ടു. പടം രണ്ടര മണിക്കൂർ ലാഗില്ല, നമുക്ക് ചിരിക്കാൻ പറ്റിയൊരു പടമാണ്. ഒരുപാട് നല്ല കോമഡി രംഗങ്ങളുണ്ട്. പക്ഷെ പഴ ദിലീപിന്റെ എന്താ പറയുക, ഇപ്പം ചാന്ത് പൊട്ട്, കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, ഇനി അതൊന്നും പ്രതീക്ഷിച്ച് ഇനി ദിലീപിലേക്ക് ആരും വരണ്ട. പക്ഷെ ദിലീപിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ റോള് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇവനെ പോലുള്ള മരപ്പൊട്ടന്മാരിലാണ്, അല്ല ഈ മരപ്പൊട്ടന്മാരെന്ന് ഇനി പറയാണ്ട് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. കാരണം വേറെ ഒന്നുമല്ല, ഇവനെല്ലാം ഓരോ സിനിമയിലെ നടന്മാർക്ക് മലങ്ങൾക്കുണ്ട്, അങ്ങനെയുള്ള ല- ഓരോരോ പേരെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവനൊന്നും അങ്ങനെ പറയുന്ന കാര്യമില്ല. കാരണം എന്തറിയോ, അമ്മാതിരി പ്രവർത്തികളാണ് ഇവന്മാരെല്ലാം കാണിച്ചു വെക്കുന്നത്. സിനിമയെ എങ്ങനെ തകർക്കാം, മലയാള സിനിമ ഇൻഡസ്ട്രീനെ എങ്ങനെ തകർക്കാം, ഇവന്റെ ഉള്ളിന്റെ ഉള്ളിലെല്ലാം ഫ്രസ്ട്രേഷനാണ്. ഒന്നുകിൽ ഒരു സിനിമ പിടിച്ച് കാണിച്ച് വിജയിപ്പിക്കട്ടെ ഇവനെല്ലാം, അതിനുള്ള കഴിവുണ്ടോ? ഇല്ല. ഒരു മൈക്കും പിടിച്ച് ഒരു ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ള അത് മാറ്റണം. അതെല്ലാം വേറെ ലാംഗ്വേജിൽ നടക്കുമോ? നടക്കുമോ? അങ്ങനെ ഈ മോശം ചുമ്മാ ഈ നെഗറ്റീവ് കമന്റ് പറയാൻ പറ്റില്ല. ഈ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ. അതിന് ആൾക്കാർ മുന്നോട്ടിറങ്ങണം. ഇപ്പോൾ ഉദയകൃഷ്ണനെ ഉക്രീനും അതുപോലുള്ള കുറേ പേരുകളാണ് ഇവൻ ഏഹ്, ചാർത്തി കൊടുക്കുന്നത്. പക്ഷെ അവരെല്ലാം നല്ല നല്ല ഡയറക്ടേഴ്സാണ്, നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സാണ്, ഒരുപാട് നല്ല പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. പരാജയം എപ്പോഴും എന്നും വിജയം മാത്രമല്ലല്ലോ, പരാജയങ്ങളും വരും എന്നും പറഞ്ഞ ആൾക്കാരെ കളിയാക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇവനെ മരപ്പൊട്ടൻ എന്ന് വിളിച്ചാൽ എനിക്ക് യാതൊരു ഖേദവുമില്ല. കാരണം വെച്ചാൽ ഇതേപോലുള്ള ഈ യൂട്യൂബ് ചാനലും കൊണ്ട് നല്ല സിനിമകളെ നശിപ്പിക്കാതിരിക്കുക. ഓക്കെ, ഇതേ എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം ഓർത്താൽ കൊള്ളാം നിനക്ക്. ആർക്ക്? നിനക്ക്. എന്തൊരു അല്പത്തരമാണ്. കാരണം എന്താ അറിയോ, പുള്ളിയെല്ലാം ഈ മലയാള ഫിലിം ഇൻഡസ്ട്രീനെ ഇങ്ങനെ വലിച്ചു കീറാൻ വേണ്ടി നടക്കുക. കാരണം വെച്ചാൽ മറ്റുള്ള ലാംഗ്വേജ് വരെ മലയാളത്തിന്റെ വാല്യൂ എന്താണെന്ന് തിരിച്ചറിഞ്ഞു അല്ലേ? അപ്പം ഇപ്പം മലയാളത്തിൽ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും വൻ വിജയങ്ങളാണ്. മറ്റുള്ള ഇൻഡസ്ട്രികൾ, മറ്റുള്ള ലാംഗ്വേജസ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുക മലയാള ഫിലിം ഇൻഡസ്ട്രീനെ. ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നല്ല നല്ല ചിത്രങ്ങൾ ഒരുപാട് ഒരുപാട് നല്ല ചിത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. പക്ഷെ ഇതേപോലുള്ള കുറച്ച് ഊളകൾ കാരണം നല്ല പടങ്ങളെ യുവന്മാർ നശിപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ യുവന്മാർ പറഞ്ഞും പറഞ്ഞ് പടം പൊട്ടുന്നില്ല. പടം അത്യാവശ്യം നല്ല കളക്ഷൻ നേടും. മെയ് മാസം, അടുത്ത മാസം വെക്കേഷൻ ആണല്ലോ. ഒരുപാട് പിള്ളേര്, അത് കൊച്ചു പിള്ളേർ വരെ ഈ പടത്തിന് കയറും. കാരണം വെച്ചാൽ പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് ദിലീപിൻ്റെ. അതേപോലെ ഫാമിലി ഓഡിയൻസ് എല്ലാം ഈ പടം ഏറ്റെടുത്തു. തീർച്ചയായും ഈ പടം ദിലീപിന്റെ ഒരു തിരിച്ചു വരവെന്ന് ഞാൻ പറയുന്നില്ല. ദിലീപ് എവിടെയും പോയിട്ടില്ല, ഇറങ്ങുന്ന പടമെല്ലാം മൊത്തം ബോംബായിരുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ പടം നമുക്ക് കണ്ടിരിക്കാൻ പറ്റും, ഫാമിലി ആയിട്ട് തന്നെ നമ്മുടെ മക്കളെയും കൊണ്ട് കാണിക്കാൻ പറ്റുന്ന ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുള്ള ഒരു അടിപൊളി ഒരു ഫീൽ ഗുഡ് മൂവിയാണ് ഇത്. ഒരു കോമഡിയിലൂടെ ഒരു എന്താ പറയാ, ഒരു കോമഡിയിലൂടെ കടന്നു പോകുന്ന ലവിന്റെ, അതായത് പ്രേമവും മറ്റുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തുള്ള കുറച്ച് ട്വിസ്റ്റെല്ലാം നൽകുന്ന ഒരു നല്ലൊരു ചെറിയ ചിത്രമാണ് ദിലീപിന്റെ. ഈ ഇടക്ക് കണ്ടതിൽ വെച്ച് ദിലീപിന്റെ ഏറ്റവും നല്ലൊരു പടം. എനിക്കൊരു എബവ് ആവറേജ് ഫീലാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾ മറ്റുള്ളവരുടെ റിവ്യൂ നോക്കാതെ നിങ്ങൾ നിങ്ങളായിട്ടുള്ള പോയി കാണുക. പടം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, അല്ല ഈ പൊട്ടൻ എല്ലാം പറയുന്ന പോലെ ഇമ്മാതിരിയുള്ള ഊളത്തരൊന്നും പറയരുത്. കാരണം എന്താ പറയുക, നല്ല പടങ്ങളെ അംഗീകരിക്കുക, നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയുക. ഇത് അത്യാവശ്യം നല്ല കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയാണ്. മലയാള സിനിമയെ നശിപ്പിക്കാതിരിക്കുക, പോയി കാണുക. മെയ് മാസം വെക്കേഷൻ അല്ലേ സ്കൂളിൽ, അപ്പം പോയി എല്ലാവരും നല്ല നല്ല പടങ്ങളെ വിജയിപ്പിക്കുക. അടുത്ത മാസം ഒരുപാട് നല്ല പടങ്ങൾ വരുന്നുണ്ട്. മലയാളി ഫ്രം ഇന്ത്യ, നടികർ, നടികരെല്ലാം നല്ല പ്രതീക്ഷയുള്ള ചിത്രമാണ്. അപ്പം എല്ലാവരും പോയി കാണുക. ഈ വെക്കേഷൻ എല്ലാം അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് എല്ലാവരും നല്ല ഗുമ്മായിട്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.